സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളിൽ പലരുടെയും കൈകളിൽ കാണുന്ന ഫിംഗറിൽ കുത്തനെ കാണുന്ന ഒരു രേഖയുടെ ഫലത്തെ പറ്റിയാണ്. നമ്മുടെ ചില ഫിംഗറുകളിൽ വളരെ നേരെ കീഴോട്ട് വന്ന് താഴെ ഭാഗം വരെയും കാണുന്ന ഒരു രേഖ വരാറുണ്ട്. ഇങ്ങനെ വരുന്ന ഈ രേഖകളുടെ ഫലമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി വിശദീകരിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള രേഖകളുടെ ഫലത്തെപ്പറ്റി പലപ്പോഴും നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന പ്രേക്ഷകർ ഉന്നയിക്കാറുണ്ട്. ആ ഫലസൂചനകൾ അറിയാൻ അവർ ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലൂടെ അങ്ങനെയുള്ള രേഖകളുടെ ഫലസൂചനകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. തികച്ചും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുകയും ചെയ്യുകയെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നീങ്ങാം. ഇപ്പോൾ ഞാൻ ചെറുവിരലിൽ പച്ച കളറിൽ കുത്തനെയുള്ള ഒരു രേഖ വരച്ചിട്ടിട്ടുണ്ട്. ചെറുവിരലിന്റെ താഴെ ഭാഗത്തു നിന്നാണ് ആ രേഖ ആരംഭിക്കുക. അത് സ്ട്രൈറ്റ് മുകളിലേക്ക് ചെന്ന് ടോപ്പ് സന്ധി വരെ എത്തുക. അങ്ങനെ ഒരു രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സത്യസന്ധരായിരിക്കുമെന്നുള്ളതാണ്. നല്ല ആർജവമുള്ളവരായിരിക്കും, വാക്കുപാലിക്കുന്നവരായിരിക്കും, ഏത് ലക്ഷ്യവും ഇട്ടാൽ അത് നേടിയെടുക്കാൻ പവറുള്ളവരായിരിക്കും എന്നുള്ളതാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നതിനോ അത് വിജയിപ്പിക്കുന്നതിനോ ഒക്കെയുള്ള സാമർഥ്യത്തോടു കൂടിയവരായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സോ നിങ്ങൾ ചെയ്യുന്ന ജോലിയോ വളരെ പെർഫെക്റ്റ് ആവുകയും സമ്പത്ത് അതുകൊണ്ട് വരികയും അതുകൊണ്ട് സൽകീർത്തി നേടിയെടുക്കുകയും ജനങ്ങളിൽ നിങ്ങൾക്ക് സംതൃപ്തി വരുത്താൻ കഴിയുകയും, അതായത് സമൂഹത്തിൻ്റെ സൽകീർത്തിയും ആദരവും ഒക്കെ നേടിത്തരുന്ന ഒരു ഉത്തമ രേഖയാണ് ഞാനിപ്പോൾ ഈ ചെറുവിരലിൽ വരച്ചിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു രേഖയാണ് നിങ്ങളുടെ കയ്യിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്. കുറച്ച് ആത്മാർത്ഥമായി ഹാർഡ് വർക്കും കൂടി ചെയ്യാൻ നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതവും നല്ലതുമായി മാറുമെന്ന് ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ രേഖാലക്ഷണം ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ ഗ്രീൻ കളറിൽ ഒരു കുത്തനെയുള്ള രേഖ വരച്ചിട്ടിരിക്കുന്നത് ഇൻഡെക്സ് ഫിംഗർ അഥവാ ചൂണ്ടുവിരലിലാണ്. ചൂണ്ടുവിരലിൻ്റെ താഴെ ഭാഗത്തുനിന്ന് നേരെ ടോപ്പ് വരെ എത്തിയിരിക്കുകയാണ് ഈ രേഖ. നിങ്ങളുടെ കയ്യിൽ ഈ രേഖയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല കമാൻഡിങ് പവർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികാരമഹത്വമുള്ള ജോലികളിൽ വന്നാൽ വളരെയധികം ഷൈൻ ചെയ്യും. രാഷ്ട്രീയത്തിൽ വരികയാണെങ്കിൽ വളരെയധികം വിജയിപ്പിക്കാൻ കഴിയും. ടീച്ചിങ് പോലുള്ള മേഖലകളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിജയിപ്പിക്കാൻ കഴിയും. നല്ല ആരോഗ്യമുള്ള ശരീരവും നല്ല മനക്കെട്ടിയുമുള്ള വ്യക്തികളായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ റെസ്പെക്റ്റ് കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ബെറ്റർ ലൈനായിട്ടാണ് ഇങ്ങനെയുള്ള കുത്തനെയുള്ള രേഖയെ നമ്മൾ ഫലമായിട്ട് പറയേണ്ടത്. ഈ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരാൻ പോകുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി ലക്ഷ്യമിട്ടുകൊണ്ട് കഠിനപ്രയത്നം കൂടി ചെയ്താൽ മാത്രം മതിയെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത രേഖാലക്ഷണം ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ പച്ച കളറിൽ ഒരു രേഖ വരച്ചിട്ടിരിക്കുന്നത് തള്ളവിരലിലാണ്, തമ്പിലാണ്. അത് തുടങ്ങിയിരിക്കുന്നത് ഈ കാണുന്ന കറുപ്പ് കളറിൽ തള്ളവിരലിനെ വലയം വെച്ച് കീഴോട്ടിറങ്ങുന്ന ആയൂരേഖയിൽ നിന്നാണ് ഈ രേഖ ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആയൂരേഖയിൽ നിന്ന് ആരംഭിക്കുന്ന ശുക്രനെ ക്രോസ് ചെയ്ത് നേരെ മുന്നോട്ട് നീങ്ങി ഒന്നാം സന്ധിയും രണ്ടാം സന്ധിയും തരണം ചെയ്തുകൊണ്ട് മോളിൽ തള്ളവിരലിന്റെ ടോപ്പ് വരെയുമെന്ന് ആ രേഖ ഫിനിഷ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ അപകടകരമായ ചില ഫലമാണ് വരിക. സൂക്ഷിക്കുക. വ്യക്തമായും കാണുന്നുണ്ടെങ്കിൽ വഴക്കിനൊന്നും നിങ്ങൾ പോകരുത്. വഴക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ കടാര കൊണ്ടുള്ള മുറിവേൽക്കുന്നതിനോ ആയുധങ്ങളാൽ പരിക്കേൽക്കുന്നതിനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നോക്കിയതിൽ പലരുടെയും കൈകളിൽ ആയുധത്താൽ മുറിവേറ്റവരുടെ കൈകളിൽ ഇങ്ങനെയുള്ള രേഖ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രേഖയുള്ളവർ ഒരു കാരണവശാൽ വഴക്കിന് പോകരുത്. ആയുധങ്ങളാൽ പരിക്കേൽക്കാനുള്ള സാഹചര്യങ്ങളിലൊന്നും പോയി അകപ്പെടരുതെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധാപൂർവം മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ, വഴക്കിനൊന്നും പോകാതെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ ക്രമേണ ഈ രേഖ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാഷ് ഔട്ട് ചെയ്ത് പോയിക്കോളും. ഭാവിയെപ്പറ്റി നിങ്ങൾ പിന്നീട് വറീഡാകേണ്ട ഒരു കാര്യവും സംഭവിക്കുകയില്ലെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രേഖയുടെ ഹൈറ്റ്, നീളം കുറഞ്ഞു വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഈ രേഖയ്ക്ക് രണ്ടാം സന്ധി വരെ നീളം വരുന്നുള്ളെങ്കിൽ, അതായത് ആയുർരേഖയിൽ നിന്ന് ആരംഭിച്ച് നേരെ മുകളിലേക്ക് വന്ന് രണ്ടാം സന്ധിയോളവും വരുന്നുള്ളൂ എങ്കിൽ ഫലം മാറിപ്പോകും. അതിൻ്റെ ഫലം എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ഡിവോഴ്സ് വരുന്നതിനുള്ള സാധ്യത വരുത്തുമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള രേഖയാണ് കയ്യിൽ നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകണം. തർക്കബുദ്ധി ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് ജീവിക്കണം. ഒരു കാരണവശാലും പിണങ്ങാനുള്ള സാഹചര്യങ്ങൾ വരാതെ നിങ്ങൾ സൂക്ഷിച്ച് ഭാര്യയും ഭർത്താവും കൂടി മുന്നോട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള രേഖ മാഞ്ഞു പോവുകയും ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നം വരാതിരിക്കുകയും ഭാവിയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെ സ്നേഹം കൃത്യനിഷ്ഠമായി അവർക്ക് രണ്ടുപേരുടെയും സ്നേഹം കിട്ടിക്കൊണ്ട് ഭാവിയിലേക്ക് നല്ല വ്യക്തികളായി വളരുന്നതിനുള്ള സൗഭാഗ്യം കൂടി നിങ്ങൾ നേടിക്കൊടുക്കുമെന്നും കൂടി ഞാനിവിടെ പറയുകയാണ്. മറിച്ച് വഴക്കും ബഹളവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ വേർപിരിയേണ്ടി വരികയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ ഭാവിയിൽ മോശമായി പോകുമെന്നും കൂടി ഞാനിവിടെ തർപ്പിച്ചു പറയുകയാണ്. എങ്ങനെ വേണമെന്ന്, കുഞ്ഞുങ്ങളുടെ ഭാവി എങ്ങനെയായി തീരണമെന്ന് മാതാപിതാക്കൾ എങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നു അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോയി അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ കൊടുക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളവും നന്ദി, നമസ്കാരം.